കാക്കശ്ശേരി ജി.എൽ.പി സ്കൂളിന്റെ 102-ാം വാർഷികാഘോഷം നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്ത്യക്ക് മാതൃകയായിട്ട്. അത് ചെറിയൊരു കാര്യമല്ല. ഇന്ത്യക്ക് മാതൃകയാണ് കേരളം എന്ന് പറയുന്നതിൽ വളരെ പ്രത്യേകതയുണ്ട്. ഒരു കാര്യം, അതിലൊരു തെളിവ് തന്നെ നമുക്ക് സമർപ്പിക്കാനുണ്ട്. ഡിജിറ്റൽ ഡിവൈസസിന്റെ കാലഘട്ടമാണിപ്പോൾ. അത്തരമൊരു കാലഘട്ടത്തിൽ അത് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കുട്ടികളുടെ ശരാശരി എണ്ണം പരിശോധിച്ചാൽ ഇന്ത്യയിൽ വെറും 10%-ന് താഴെയാണ്. പക്ഷേ കേരളം 100% അല്ലേ?
എളവള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി മുഖ്യാതിഥിയായി. വിദ്യാലയത്തിന്റെ സ്മരണിക പ്രകാശനം കവിയും നിരൂപകനുമായ രാധാകൃഷ്ണൻ കാക്കശ്ശേരി നിർവഹിച്ചു. തുടർച്ചയായ നാലാം തവണയും ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടി സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയ എളവള്ളി പഞ്ചായത്തിന് മൊമന്റോ നൽകി ആദരിച്ചു. കുട്ടികൾക്കുള്ള വിവിധ എൻഡോമെന്റ് വിതരണവും നടത്തി. പ്രധാനാധ്യാപകൻ സജീന്ദ്രമോഹൻ, PTA president MP Premalatha, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ NB Jaya, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ TC Mohanan, വാർഡംഗം സുന്ദരൻ കരുമത്തിൽ, MP Sarath Kumar, Lissy Varghese എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.